എന്നേ.
ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം വീണ്ടും പൗലോസ് ചോദിക്കുന്നു, ആകയാൽ എന്ത്? നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ. 10-ാം വാക്യത്തിൽ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനും ഇല്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലും ഇല്ല തുടങ്ങിയ വാക്യങ്ങളാണ് നമുക്ക് കീഴ്പോട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ പൗലോസ് പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിൻ്റെ മറുപടി വ്യക്തമായി പറയുന്നതാണല്ലോ കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെയും ആകയാൽ എന്ത് താൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്നിട്ട് നമുക്ക് വിശേഷതയുണ്ടോ? എന്നിട്ടതിന് ഉത്തരം താൻ തന്നെ പറയുന്നു, അശേഷം ഇല്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് താൻ പറയുകയാണ്. അഥവാ പൂർണ്ണമായി യഹൂദനാകട്ടെ ജാതിയാകട്ടെ അവർക്കാർക്കും പ്രത്യേകിച്ചെടുത്തു പറയുവാനായിട്ടൊരു വിശേഷതയുമില്ല. യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒത്തിരി വിശേഷതകൾ ഒരു ഭാഗത്ത് പറയുവാനുണ്ടെങ്കിലും ആ വിശേഷതകളൊന്നും രക്ഷയ്ക്ക് പര്യാപ്തമായതല്ല എന്നതാണ് ഇവിടെ പൗലോസ് വീണ്ടും ആവർത്തിക്കുന്നത്. അഥവാ യഹൂദന് ന്യായപ്രമാണം ലഭിച്ചു എന്ന ആ വിശേഷത കഴിഞ്ഞ ദിവസവും നമ്മൾ അല്പമായി അത് ചിന്തിച്ചു. എന്നാൽ ആ ന്യായപ്രമാണം കൊണ്ട് അവനൊരിക്കലും രക്ഷ പ്രാപിപ്പാനായിട്ട് കഴിയുന്നില്ല. അത് പാപത്തെ കൂടുതൽ ബോധ്യപ്പെടുത്തുകയാണ്, അതിൻ്റെ ശിക്ഷ കൽപ്പിക്കുകയാണ് ആ ന്യായപ്രമാണം എപ്പോഴും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ന്യായപ്രമാണം അനുഷ്ഠിച്ചത് കൊണ്ട് മാത്രം അവന് രക്ഷ പ്രാപിപ്പാനായിട്ട് കഴിയുന്നില്ല എന്ന് ദൈവത്തിൻ്റെ തിരുവചനം വളരെ വ്യക്തമാക്കുന്നു. അങ്ങനെ യഹൂദനാകട്ടെ ജാതികളാകട്ടെ ആർക്കും പ്രത്യേകിച്ചൊരു വിശേഷതയുമില്ല താന് ഇവിടെ പഴയ നിയമവാക്യങ്ങൾ പലത് ആ ഭാഗങ്ങളിൽ എടുത്ത് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഓർക്കുക, യഥാർത്ഥമായ രക്ഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നീതീകരിക്കപ്പെടുന്നത് സുവിശേഷത്താൽ, ദൈവത്തിൻ്റെ വചനത്താൽ അഥവാ യേശു ക്രിസ്തുവിലൂടെ എന്ന് വളരെ വ്യക്തമായിട്ട് തറപ്പിച്ച് ഉറപ്പിച്ച് പറയുന്ന കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായങ്ങളിലെല്ലാം തുടർമാനമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം ആദിമ മാതാപിതാക്കൾ അവർ കൽപ്പന ലംഘിച്ചു, അത് മുഖാന്തരം സകല മാനവരും പാപികളായി തീർന്നു എന്നത് ദൈവവചനം എപ്പോഴും വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ എന്ന് വളരെ ഈ വേദഭാഗങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമുക്ക് യഥാർത്ഥമായി ആ നീതീകരണം പ്രാപിക്കണമെങ്കിൽ യേശുവിൻ്റെ അടുക്കലേക്ക് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക എന്നത് മാത്രമാണ് അതിനുള്ള ഏക മാർഗം. ദൈവത്തിൻ്റെ വചനം എപ്പോഴും വ്യക്തമാക്കുന്നുണ്ട്, മറ്റൊരുത്തനിലും രക്ഷയില്ല എന്നുള്ളതായ കാര്യം. അഥവാ മനുഷ്യൻ്റെ നീതി പ്രവർത്തികൾ അതുപോലും എന്താണ്, കറപുരണ്ട തുണികൾ മാത്രമാണ് എന്നാണല്ലോ തിരുവചനം നമ്മോട് ആവർത്തിക്കുന്നത്. ആയതിനാൽ മനുഷ്യൻ്റെ നീതിപ്രവൃത്തികൾ കൊണ്ടൊന്നും ഒരു പ്രയോജനവും രക്ഷയ്ക്ക് നേടുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്തുവിൽ നാം എങ്ങനെ ആയിത്തീരണം എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്ത് മുൻപോട്ട് പോകുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. അതിനായി അവിടുത്തെ കരങ്ങളിൽ ഭരമേൽപ്പിക്കാം. ആമേൻ.
എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനൻ പ്രിയൻ, എൻ രക്ഷകായൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേ ഞാൻ കാണുന്നുണ്ടൻ സ്നേഹസഖിയാ. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോ.